കിളിപാട് ഇവകളെന്തു ഭംഗി, അവളിലെ കവിളിലെന്തു കാന്തി, അതരമാത്ര മധുരം നുകരാൻ ഭാഗ്യമേകുഭവതി. ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ.
നമസ്കാരം. നിലമ്പൂരിൽ പ്രചരണം പൊടിപൊടിച്ച് കോൺഗ്രസ്. ഷൗക്കത്തിനായി കട്ടക്കിറങ്ങിയിരിക്കുകയാണ് UDFന്റെ ചുണക്കുട്ടികൾ. പാട്ടും ആട്ടവുമൊക്കെയായി ആഘോഷമാക്കുകയാണ് തിരഞ്ഞെടുപ്പ് പ്രചരണം. UDFന്റെ പാട്ടുപെട്ടിയായ രമ്യ ഹരിദാസിനൊപ്പം അബിൻ വർക്കിയും നാടൻ പാട്ടിന്റെ ഈരടികളുമായി എത്തി. പാട്ടിനൊപ്പം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ തകർപ്പൻ ഡാൻസും നിലമ്പൂർ പ്രചാരണ രംഗത്തെ ആവേശത്തിലാക്കി. അതേസമയം നിലമ്പൂരിൽ ഉപതിരഞ്ഞെടുപ്പ് പ്രചരണം അവസാന ലാപ്പിലേക്കാണ് കടക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഇന്നു മുതലേയും സ്വരാജിനെതിരെ പ്രചരണത്തിന് ആശാ വർക്കർമാരും രംഗത്തുണ്ട്. വയനാട് MP Priyanka ഗാന്ധിയും മുഖ്യമന്ത്രി പിണറായി വിജയനും നാളെ മണ്ഡലത്തിൽ എത്തുന്നതിന്റെ ആവേശത്തിലാണ് ഇരു മുന്നണികളും.
പെണ്ണാളെ കതിരോടും മിഴിയാളെ
ചെയ്താരോ.
നിന്നവളെ തത്തക്കൊണ്ടുള്ള മുറുക്കി അന്തിക്കൊരുത്തി മുറുക്കി പെരുപ്പിച്ച് വീണതു ചേറ്റിലാണ്. വെട്രമ നിന്നവളെ തത്തക്കൊണ്ടുള്ള മുറുക്കി അന്തിക്കൊരുത്തി മുറുക്കി പെരുപ്പിച്ച് വീണതു ചേറ്റിലാണ്. തക തക തകതിനന്തക ചെയ്താരോ തകതിനന്തക ചെയ്താരോ താത്തിനന്തക തകതിനന്തക തകതിനന്തക ചെയ്താരോ
താത്തിനന്തക ചെയ്താരോ തകതിനന്തക ചെയ്താരോ താത്തിനന്തക തകതിനന്തക തകതിനന്തക ചെയ്താരോ.
അരളിയിലൊരു കിളി കൊഞ്ചിപ്പാടി അന്നേരം ഒരു സുന്ദരിയാടി അരവാരം തകതാളം തള്ളി അരമണി കിളിപാടി. ഇവകളെന്തു ഭംഗി അവളിൽ കവിളിലെന്തു കാന്തി അതര മാത്രം മധുരം നുകരാൻ ഭാഗ്യമേകുഭവതി. ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ.
മല്ലികപ്പൂ കണ്ടാൽ ചന്തം.